വൈകാരികമായി നമ്മെ താളം തെറ്റിക്കുന്ന പല പ്രശ്നങ്ങളിലൂടെയും അനുദിനം നമ്മൾ കടന്നുപോയിക്കൊണ്ടേയിരിക്കുന്നു. നമ്മുടെ അനുവാദമില്ലാതെ നമ്മളിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്ന അനാവശ്യ ചിന്തകൾ പലപ്പോഴും നമ്മളെ അമിത ദുഃഖത്തിൽ ആഴ്ത്താറുണ്ട്. അമിത ഭയവും ഉത്കണ്ഠയുമൊക്കെ നമ്മളിൽ വളർത്താറുമുണ്ട്. ഇത്തരത്തിലുള്ള അനാവശ്യ ചിന്തകളിൽ നിന്നും നമുക്ക് മുക്തി നേടുവാൻ കഴിഞ്ഞാൽ, ഈ നിമിഷത്തിൻ്റെ അവബോധത്തിൽ നമ്മുടെ മനസ്സിനെ നമുക്ക് നിറയ്ക്കുവാൻ കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ദുഃഖങ്ങളും ഭയവും ഉത്കണ്ഠയുമൊക്കെ നമ്മളിൽ നിന്നും വിട്ടകലുന്നതാണ്. അതിന് ഉപകരിക്കുന്ന ധാരാളം ടെക്നിക്കുകൾ ഇന്ന് പോസിറ്റീവ് സൈക്കോളജിയിൽ ലഭ്യമാണ്. അത്തരത്തിലുള്ള ഒരു ഗ്രൗണ്ടിങ് ടെക്നിക്കാണ് ഈ അധ്യായത്തിൽ നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത്, പരിശീലിക്കുവാൻ പോകുന്നത്. നമസ്കാരം, ഞാൻ ബിജുചന്ദ്രൻ. ഏവർക്കും ഈ ചാനലിലേക്ക്, ഈ കൂട്ടായ്മയിലേക്ക് സ്വാഗതം. നമ്മുടെ ശരീരത്തിൻ്റെ ശരിയായ നിലനിൽപ്പിന്, അതിൻ്റെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് എല്ലാത്തരം വികാരങ്ങളും അതിൻ്റേതായ ക്രമത്തിന് അനിവാര്യമാണ്. ഉദാഹരണത്തിന്, ഒരു വണ്ടി നമ്മളെ ഇടിക്കാൻ വരുന്നു എങ്കിൽ, ഭയമെന്ന വികാരം നമ്മളിൽ ഇല്ല എങ്കിൽ യാന്ത്രികമായി പിൻവലിയുന്നതിനുള്ള കഴിവ് നമുക്ക് ഉണ്ടാവുകയില്ല. അതുപോലെ തന്നെ പല തീരുമാനങ്ങൾ എടുക്കുന്നതിനും നമ്മുടെ പല പ്രവൃത്തിയെയും ക്രമപ്പെടുത്തുന്നതിനും നമ്മുടെ പെരുമാറ്റങ്ങളെ നിയന്ത്രിക്കുന്നതിനും ഒക്കെ ദുഃഖവും ഉത്കണ്ഠയുമൊക്കെ അനിവാര്യം തന്നെയാണ്. എന്നാൽ അമിതമായ ദുഃഖവും അമിതമായ ഉത്കണ്ഠയും അമിതമായ ഭയവുമൊക്കെ നമ്മളിൽ വളരുന്നത് അനാവശ്യ ചിന്തകൾ നമ്മുടെ അനുവാദം കൂടാതെ നമ്മളിലേക്ക് കടന്നു വരുന്നത് കൊണ്ടാണ്. ഇത്തരത്തിലുള്ള അനാവശ്യ ചിന്തകളെ ഒഴിവാക്കുവാൻ നമുക്ക് സാധിക്കാതെ വരുന്നതും ഇത്തരത്തിലുള്ള ചിന്തകൾ നമ്മുടെ അനുവാദം കൂടാതെ തന്നെ യാന്ത്രികമായി നമ്മളിലേക്ക് ചില ചിന്താ വൈകല്യങ്ങൾ കൊണ്ട് കടന്നു വരുന്നത് കൊണ്ടാണ്. അനാവശ്യ ചിന്തകളെ ഒഴിവാക്കുന്നതിന് മറ്റൊരു ഗുണാത്മകമായ ചിന്തയിലോ പ്രവൃത്തിയിലോ മുഴുകുവാൻ അനുവദിക്കുക എന്നുള്ളതായിരുന്നു സൈക്കോളജിസ്റ്റുകൾ മുമ്പ് ചെയ്തു പോന്നിരുന്ന മാർഗം. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായി പോസിറ്റീവ് സൈക്കോളജിയിൽ നമ്മുടെ അനാവശ്യ ചിന്തകളിൽ നിന്നും നമ്മുടെ ശ്രദ്ധ ഇവിടെ ഈ നിമിഷം നമ്മുടെ ചുറ്റുപാടുകളെ സംബന്ധിക്കുന്ന അവബോധത്താൽ മനസ്സിനെ നിറയ്ക്കാൻ അനുവദിക്കുക എന്നുള്ളതാണ്. ഇവിടെ ഈ നിമിഷം നമ്മുടെ ചുറ്റുപാടുകളിൽ സംഭവിക്കുന്ന വിവരങ്ങളുടെ അവബോധത്താൽ നമ്മുടെ മനസ്സ് നിറയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ശ്രദ്ധ നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ടുവരുന്ന വിവരങ്ങളിൽ പതിയേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ നമ്മുടെ തലച്ചോറ് അതിനെ പ്രഥമ പട്ടികയിൽ വരുത്തി പ്രാധാന്യത്തോടെ പ്രോസസ്സ് ചെയ്ത് നൽകുകയുള്ളൂ. നമ്മുടെ ശ്രദ്ധ നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ടുവരുന്ന വിവരത്തിൽ നാം പതിക്കുകയാണെങ്കിൽ നമ്മുടെ തലച്ചോറ് അത് പ്രധ പ്രാധാന്യത്തോടെ എടുക്കുകയും മറ്റുള്ള കാര്യങ്ങളെ പ്രോസസ്സ് ചെയ്യാതെ അവഗണിക്കുകയും ചെയ്യുന്നു. അങ്ങനെ വരുമ്പോൾ ഈ നിമിഷത്തെക്കുറിച്ച് മാത്രമുള്ള അവബോധം തലച്ചോറ് നൽകുന്നതിലൂടെ ഈ നിമിഷത്തെ അതിൻ്റെ തനിമയിൽ അറിയുവാനും ആസ്വദിക്കുവാനും അതിനെ സ്വീകരിക്കുവാനും ഉൾക്കൊള്ളുവാനും നമ്മെ നമുക്ക് സാധിക്കുന്നു. അതുവഴി നമ്മുടെ മനസ്സിൻ്റെ ആരോഗ്യം തന്നെ നമുക്ക് നിലനിർത്തി നമ്മുടെ വൈകാരികമായ താള വ്യത്യാസങ്ങളെ ഇല്ലായ്മ ചെയ്ത് വളരെ ക്രമത്തോടുകൂടി മനസ്സ് വളരെ താളാത്മകമായി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകുവാനും കഴിയുന്നു. ഈ നിമിഷത്തിൻ്റെ അവബോധത്തിൽ നാം നിറയണമെങ്കിൽ അതിന് ഒരു പ്രാക്ടീസ് ആവശ്യമാണ്. അതിനായി പോസിറ്റീവ് സൈക്കോളജിയിൽ ലഭ്യമായിട്ടുള്ള ഒരു ഗ്രൗണ്ടിങ് ടെക്നിക്കാണ് Mindful walking എന്നത്. നാം Mindful walking എന്താണെന്ന് പഠിക്കുവാൻ പോകുന്നു. തീർച്ചയായും ഇത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പതിവാക്കുകയാണെങ്കിൽ, ശീലമാക്കുകയാണെങ്കിൽ നിങ്ങളിലുള്ള അമിത ദുഃഖം, അമിത ഭയം, അമിത ഉത്കണ്ഠ, അമിത ചിന്ത എന്നിവ നിങ്ങൾക്ക് ഒഴിവാക്കാൻ സാധിക്കുന്നതാണ്. മാത്രവുമല്ല, നിങ്ങൾക്ക് ഏകാഗ്രത വർദ്ധിക്കുന്നതിന് ഇത് ഗുണം ചെയ്യുന്നതാണ്. നിങ്ങളുടെ സെൽഫ് റെസ്പെക്റ്റ് ഉയർത്തുന്നതിന് ഇതേറെ ഗുണം ചെയ്യുന്ന ഒരു ടെക്നിക്കാണ്. അതുകൊണ്ട് തന്നെ Mindful walking നിങ്ങളുടെ ജീവിതത്തിൽ ശീലമാക്കുക. ഇത് പ്രഭാതത്തിലോ സായാഹ്നത്തിലോ ചെയ്ത് ജീവിതത്തിൻ്റെ ഭാഗമാക്കി മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ മനസ്സിൻ്റെ ആരോഗ്യം നിലനിർത്തുവാൻ നിങ്ങൾക്ക് കഴിയുമെന്നുള്ളത് അനുഭവിച്ച് അറിയാവുന്ന യാഥാർത്ഥ്യമാണ്. Mindful walking എങ്ങനെയാണെന്ന് ഇനി നമുക്ക് നോക്കാം. കാലത്ത് സൂര്യന് മുമ്പോ സൂര്യനോടൊപ്പമോ ഉണരുവാൻ ശ്രമിക്കുക. രാവിലെ നന്ദിയോടുകൂടി ഉണരുവാൻ ശ്രമിക്കുക. കതവ് തുറന്ന് വെളിയിലേക്ക് ഇറങ്ങുമ്പോൾ ആ തണുത്ത വായു ഉള്ളിലേക്കെടുക്കുമ്പോൾ ആ ശ്വാസം ഉള്ളിലേക്ക് പോകുന്നതും നാം നിശ്വസിക്കുന്നതും അനുഭവിക്കുവാൻ ശ്രമിക്കുക. അതിൻ്റെ സൺ സെൻസേഷനെ പൂർണ്ണതയിൽ ഉൾക്കൊള്ളുവാൻ ശ്രമിക്കുക. നാം നടക്കാൻ തുടങ്ങുമ്പോൾ നമ്മുടെ കാൽപാദം മണ്ണിൽ എത്രത്തോളം മർദ്ദം നൽകുന്നു എന്ന് അറിയുവാൻ ശ്രമിക്കുക. നാം നമ്മുടേതായ വേഗതയിൽ നടക്കുവാൻ ശ്രമിക്കുക. നടക്കുമ്പോൾ ഓരോ കാൽപാദവും മണ്ണിൽ ഉറയ്ക്കുമ്പോൾ നിങ്ങളുടെ കാലിനുണ്ടാകുന്ന സെൻസേഷൻ, സംവേദനം അറിയുവാൻ ശ്രമിക്കുക. നിങ്ങളുടെ കാൽപാദത്തിൽ ശ്രദ്ധ പതിപ്പിക്കുക. മുന്നോട്ട് നീങ്ങുമ്പോൾ നിങ്ങളുടെ കാൽപാദം, നിങ്ങളുടെ കാൽവണ്ണ, മുട്ട്, തുടകൾ, അര, വയറ്, നെഞ്ച്, പുറം, ഷോൾഡർ, കൈ, കൈവിരലുകൾ, നിങ്ങളുടെ ശിരസ് എന്നിവയിൽ യഥാക്രമം സാവകാശം നിങ്ങളുടെ ശ്രദ്ധ പതിപ്പിക്കുകയും അതിൻ്റെ ബോഡി സെൻസേഷൻ അതേപോലെ മനസ്സിലാക്കുവാനും ശ്രമിക്കുക. ശരീരഭാഗങ്ങളിൽ വേദനകളുണ്ടെങ്കിൽ അതിനെ അതേപടി ഉൾക്കൊണ്ട് ഉൾക്കൊള്ളുക. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചിന്തകൾ ഒഴിവാക്കുക. നിങ്ങളുടെ ഓരോ ബോഡി ഭാഗവും ഈ രീതിയിൽ ഒന്ന് സ്കാൻ ചെയ്ത് നിങ്ങൾ അതിൻ്റെ സെൻസേഷൻ അതിൻ്റെ തനിമയിൽ അനുഭവിച്ച് മുന്നോട്ട് നടക്കുക. തുടർന്ന് നിങ്ങളുടെ ശ്രദ്ധ നിങ്ങളുടെ ചുറ്റും കാണുന്ന കാഴ്ചയിൽ, ഇതുവരെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലാത്ത കാഴ്ചകളിൽ ഒന്ന് വ്യാപരിക്കുവാൻ ശ്രമിക്കുക. അതൊരു പക്ഷേ സൂര്യപ്രകാശം ഇലകളിൽ പതിക്കുന്നതാകാം. നിങ്ങളുടെ ശ്രദ്ധ ചുറ്റുമുള്ള വലിയ ദൃശ്യങ്ങളിൽ നിന്നും മെല്ലെ മെല്ലെ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള ദൃശ്യങ്ങളിലേക്ക് കൊണ്ടുവരുവാൻ ശ്രമിക്കുക. നിങ്ങൾ ഇതുവരെ ശ്രദ്ധിച്ചിട്ടില്ലാത്ത കാഴ്ചകളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ പതിപ്പിക്കുക. അതിനെ അതിൻ്റെ പൂർണ്ണതയിൽ സ്വീകരിക്കുവാൻ അനുവദിക്കുക. അതുമായി ബന്ധപ്പെട്ട ചിന്തകൾ ഒഴിവാക്കുവാൻ ബോധപൂർവം ശ്രമിക്കുക. ഒരുപക്ഷെ നിങ്ങളുടെ മനസ്സ് അനാവശ്യമായിട്ടുള്ള ചിന്തകളിലേക്ക് കടന്നു പോകാം. അതിനെയും അതേപടി സ്വീകരിക്കുക. ബോധപൂർവം അതിൽ നിന്നും വീണ്ടും നിങ്ങളുടെ മുമ്പിൽ കാണുന്ന ചുറ്റുപാടുകളിൽ കാണുന്ന ദൃശ്യങ്ങളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ പതിപ്പിക്കുക. അവിടെ കാണുന്ന ദൃശ്യങ്ങളെ ബന്ധിച്ചുള്ള ചിന്തകൾ ഒഴിവാക്കുവാൻ ശ്രമിക്കുക. അപ്രകാരം ചിന്തകൾ വരുന്നു എങ്കിൽ അതിൽ നിങ്ങൾ വ്യാകുലപ്പെടേണ്ടതില്ല. മറിച്ച് ബോധപൂർവം വീണ്ടും ആ ദൃശ്യത്തിൽ മാത്രം, മറ്റ് ചിന്തകളില്ലാതെ ആ ദൃശ്യത്തിൽ മാത്രം മുഴുകുന്നതിന് ശ്രമിക്കുക. അങ്ങനെ നമുക്ക് ചുറ്റുമുള്ള കണ്ണിന് കൗതുകം പകരുന്ന, ആശ്ചര്യം പകരുന്ന ഈ വിസ്മയത്തിൽ നോക്കിക്കാണുക. അതിൻ്റെ പൂർണ്ണതയിൽ ഉള്ളിലേക്ക് സ്വീകരിക്കുക. അതിൽ ആനന്ദം കാണുക. ഒരുപക്ഷെ വീണ്ടും നിങ്ങളുടെ ചിന്ത അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് മാറിപ്പോകാം. അപ്പോഴും ബോധപൂർവം ഇത്തരത്തിലുള്ള ദൃശ്യങ്ങളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ പതിപ്പിക്കുക. അങ്ങനെ ദൃശ്യങ്ങളിൽ ഏറെ നേരം പതിപ്പിച്ചു പോയതിന് ശേഷം ചുറ്റുപാടുമുള്ള ശബ്ദങ്ങളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ പതിപ്പിക്കുക. നിങ്ങൾക്ക് ചുറ്റും നിങ്ങൾ കേൾക്കുന്ന ഇതുവരെ ശ്രദ്ധിച്ചിട്ടില്ലാത്ത നേർത്ത ശബ്ദത്തിൽ പോലും നിങ്ങളുടെ ശ്രദ്ധ പൂർണ്ണതയിൽ പതിപ്പിക്കുക. നിങ്ങൾ എന്താണോ കേൾക്കുവാൻ ശ്രദ്ധ പതിപ്പിക്കുന്നത് അതിൽ വളരെ വ്യക്തതയോടുകൂടി തന്നെ, വളരെ കൂർമ്മതയോടുകൂടി തന്നെ അതിനെ ഗ്രഹിക്കുവാൻ ശ്രമിക്കുക. പാട്ടാണ് കേൾക്കുന്നതെങ്കിൽ ആ പാട്ടിനെ പൂർണ്ണതയിൽ ഉൾക്കൊള്ളുക. അങ്ങനെ വ്യത്യസ്തമായ കിളികൾ ചിലയ്ക്കുന്ന ശബ്ദങ്ങളിലേക്ക് ഒക്കെ നിങ്ങളുടെ ശ്രദ്ധ പതിപ്പിക്കുക.
ചുറ്റുപോകുന്ന വാഹനങ്ങളുടെ ശബ്ദത്തിൽ നിങ്ങളുടെ ശ്രദ്ധ പതിപ്പിക്കാം. സൈക്കിളിൻ്റെ മണിയടിനാദം കേൾക്കുന്നുണ്ടോ എന്ന് നിങ്ങൾക്ക് നോക്കാം. പാട്ടുകൾ രാവിലെ കേൾക്കുന്നുണ്ടോ എന്ന് നിങ്ങൾക്ക് ശ്രദ്ധിക്കാം. അയൽപക്കങ്ങളിൽ ദോശ ചുടുന്ന ശബ്ദം പോലും ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ കാതിൽ വന്നു ചേരുന്നത് നിങ്ങൾക്ക് അനുഭവിക്കുവാൻ കഴിയും. വ്യത്യസ്തമായ പ്രഭാതത്തിലുണ്ടാകുന്ന വിസ്മയങ്ങളായ ധാരാളം ധാരാളം ശബ്ദങ്ങൾ, ഇവയിലൊക്കെ നിങ്ങളുടെ ശ്രദ്ധ പതിയുവാൻ അനുവദിക്കുക. അതുമായി ബന്ധിച്ചുള്ള ചിന്തകളെ ഒഴിവാക്കുവാൻ ശ്രമിക്കുക. നിങ്ങളുടെ ചിന്തകൾ അനാവശ്യമായ ചിന്തകളിലേക്ക് കടന്നു പോകുന്നുവെങ്കിൽ വ്യാകുലപ്പെടാതെ തന്നെ അത്തരത്തിൽ നിങ്ങളുടെ ശ്രദ്ധ പോകുന്നതിനെയും നിരീക്ഷിക്കുക. തുടർന്ന് ബോധപൂർവം ശബ്ദത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ വീണ്ടും കൊണ്ടുവരിക. ശബ്ദത്തിൽ നിന്നും നിങ്ങളുടെ ശ്രദ്ധ തുടർന്ന് നിങ്ങളുടെ ചുറ്റുവട്ടത്തുള്ള ഗന്ധങ്ങളിലേക്ക് കൊണ്ടുവരിക. പൂവിൻ്റെ മണമാകാം, മണ്ണിൻ്റെ മണമാകാം മണമാകാം. അങ്ങനെ ഇതുവരെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലാത്ത പല ഗന്ധങ്ങളിലേക്കും നിങ്ങളുടെ ശ്രദ്ധ പതിപ്പിക്കുക. അതിൽ പൂർണ്ണതയിൽ നിറയുവാൻ അനുവദിക്കുക. നിങ്ങളുടെ മനസ്സിൻ്റെ ആനന്ദം നിലനിർത്തുവാൻ ശ്രമിക്കുക. ആശ്ചര്യവും ഒപ്പം ആനന്ദവും നിങ്ങളിൽ നിറയുന്നു എന്ന് നിങ്ങൾ തിരിച്ചറിയുക. അനാവശ്യ ചിന്തകളിലേക്ക് വീണ്ടും നിങ്ങൾ പോകുന്നുവെങ്കിൽ അതിനെ അതേപടി ഉൾക്കൊള്ളുക. തുടർന്ന് ബോധപൂർവം ഇത്തരത്തിൽ ഗന്ധങ്ങളെ ശ്രദ്ധിക്കുന്നതിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ പതിപ്പിക്കുക. ശരീരത്തിൻ്റെ സ്പർശം അനുഭവിക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ ചുറ്റുമുള്ള വായു നിങ്ങളുടെ ശരീരത്ത് പതിക്കുന്നുവെങ്കിൽ അതിൻ്റെ സെൻസേഷൻ അറിയുവാൻ ശ്രമിക്കുക. അങ്ങനെ പഞ്ചേന്ദ്രിയങ്ങളെ ഉണർത്തി നിങ്ങൾ പ്രഭാത സവാരി നിറ ചെയ്ത് നിങ്ങളുടെ മനസ്സിനെ നിറയ്ക്കുവാൻ ശ്രമിക്കുക. തുടർന്ന് ഇത്തരത്തിൽ കാഴ്ചകളിലൂടെ, ശബ്ദങ്ങളിലൂടെ, ഗന്ധങ്ങളിലൂടെ, ശരീരത്തിൻ്റെ അനുഭവങ്ങളിലൂടെ നിങ്ങൾ നടത്തം തുടരുക. ഇപ്രകാരം പ്രഭാതത്തിലോ വൈകുന്നേരമോ മനസ്സ് നിറഞ്ഞ് നടക്കുന്നത് ഒരു ശീലമാക്കുക. നിങ്ങളുടെ ശരീരത്തിൻ്റെ ആരോഗ്യത്തോടൊപ്പം മനസ്സിൻ്റെ ആരോഗ്യം വർദ്ധിക്കുന്നതാണ്. അതുവഴി നിങ്ങളിലുള്ള അമിത ഉത്കണ്ഠ, അമിത ഭയം, അമിത ദുഃഖം എന്നിവ മാറുന്നതിന് ഈ ഗ്രൗണ്ടിങ് ടെക്നിക്ക് നിങ്ങൾക്ക് ഏറെ ഗുണം ചെയ്യുന്നതാണ്. ഇത് പതിവായി ചെയ്യുവാൻ ശ്രമിക്കുക. ഇത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമാകട്ടെ. തൽക്കാലം ഈ വീഡിയോ നമുക്ക് ഇവിടെ പൂർണ്ണമാക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുവാൻ മറക്കാതിരിക്കുക. ഈ വീഡിയോ മറ്റുള്ളവർക്ക് വേണ്ടി കൂടി ഉപകാരപ്പെടുന്നതിലേക്ക് ഷെയർ ചെയ്യുവാൻ മറക്കാതിരിക്കുക, മടിക്കാതിരിക്കുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്ത് ഈ കൂട്ടായ്മയിൽ പങ്കാളികളാകുക. അടുത്ത ആഴ്ച മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ശുഭവാരം.